ഇന്ന് നമുക്ക് കൂന്തൽ റോസ്റ്റാണ്, അല്ലെങ്കിൽ കണവ കൊണ്ടുള്ള റോസ്റ്റ്, സ്ക്വിഡ് സ്ക്വിഡ് കൊണ്ടുള്ള റോസ്റ്റിനാണ് ഇന്ന് തയ്യാറെടുക്കുന്നത്. ഇത് എങ്ങനെയാണ്, ഇത് വൃത്തിയാക്കിയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നതാണ്. അതിൻ്റെ ടെൻഡർ പാർട്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എല്ലാം നല്ല വൃത്തിയായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എങ്ങനെയാ അത് ഇങ്ങനെ ഇത് റിങ് പോലെ കട്ട് ചെയ്ത് എടുക്കും. സ്ക്വിഡ് കഴുകി നമ്മൾ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നു. ഇന്ന് നമുക്ക് ഈ സ്ക്വിഡ് അല്ലെങ്കിൽ കൂന്തൽ ഇത് എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു വലിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, മൂന്ന് ചുമന്നുള്ളി, വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചെറു ചൂടുവെള്ളം ഒഴിച്ചായിട്ടിരിക്കുന്നത്. ഇത് ഇച്ചിരി പഴകിയ നല്ല പുളിയാണ്, അത് ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടിരിക്കുന്നു. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മൂന്ന് ചുമന്നുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നമുക്കിത് ഒരു ഒരു മസാലക്കൂട്ട് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, രണ്ട് സ്പൂൺ മുളക് പൊടി ചേർക്കുന്നു. ചെറിയ ഒരളവിൽ മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി. ഇത് നമുക്കൊന്ന് അരച്ചു വരാം. ഒരു കടായി സ്റ്റൗവിൽ വെച്ച് നമ്മൾ സ്റ്റൗ ഓണാക്കി കൊടുക്കുന്നു. ചൂടായ കടായിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു, വെളിച്ചെണ്ണ. അതിലേക്ക് ആദ്യമേ കുറച്ച് കറിവേപ്പിലയും ചുമന്ന മുളക് മുറിച്ചത് ചേർത്ത് അതൊന്ന് ചൂടാക്കിയെടുക്കുന്നു. ഒരു സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു.
അതൊന്ന് വഴന്നു വരാൻ ഉപ്പ് ചേർക്കുന്നു. സബോളയുടെ നിറമൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരുന്നു. നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി കൊടുത്തിട്ട് നമ്മൾ ഇതിനു വേണ്ടി അരച്ചു വെച്ച അരപ്പ്, അതായത് വെളുത്തുള്ളിയും ഇഞ്ചിയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി എല്ലാം കൂടെ ചേർത്ത് അരച്ച അരപ്പ് ഇതിനകത്ത് വഴറ്റിയെടുക്കാം. ഈ മസാല മിക്സ് നന്നായിട്ട് മൂത്ത ഒരു മണം വരും, ഒരു നല്ല സ്മെല്ല്, മൂത്തതിൻ്റെ ഒരു സ്മെല്ല് വരുന്നത് വരെ ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ക്വിഡ് റിങ്സ് ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഹൈ ഇതിലോട്ടാക്കിക്കൊണ്ട് പുളി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കുന്നു.
സ്ക്വിഡിന് ഏഴ് മിനിറ്റത്തെ വേവേ ഉള്ളൂ. ഏഴ് മിനിറ്റ് നമ്മൾ ഇത് വേവിച്ചാൽ മതി. റോസ്റ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ തുറന്നിട്ട് നമ്മൾ ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒത്തിരി സമയം ഇത് വെന്താൽ ഇതിന് ടേസ്റ്റ് ഇല്ലാതായി പോവും. ഏഴ് മിനിറ്റ്. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് അഞ്ച് മിനിറ്റ് ആയപ്പോൾ അതിൻ്റെ ഇത് നല്ല ഇതായിട്ട് വരുന്നുണ്ട്. ഏഴ് മിനിറ്റാണ് സ്ക്വിഡിൻ്റെ ഇത്. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് സ്ക്വിഡ് വേകാനായിട്ട് ഏഴ് മിനിറ്റാണ്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ചുമന്ന മുളകും ഇട്ട് കൊടുക്കുന്നു. അത് എല്ലാ ഭാഗത്തും ആക്കത്തക്കവണ്ണം ഇളക്കി നമുക്ക് ഇനി സ്റ്റൗ ഓഫ് ചെയ്യുന്നു. ആ ചൂടിലങ്ങനെ ഇരിക്കട്ടെ. ചൂടോടെ തന്നെ കുറച്ച് ഗരം മസാല ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂകിക്കൊടുത്ത് വീണ്ടും നമുക്കതൊന്ന് ഇളക്കി വരാം.